പൂരുരുട്ടാതി നക്ഷത്രം. പൂരുരുട്ടതി നക്ഷത്രം ഇന്ത്യൻ ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ 25 ഡാഷ് സ്വരചിഹ്നം ആമത്തേതാണ്. ഇതിനെ ഇംഗ്ലീഷിൽ പൂർവ്വ ഭദ്രപട എന്ന് പറയുന്നു. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ സ്വഭാവങ്ങളും സവിശേഷതകളും താഴെ നൽകുന്നു. പൊതുവായ സ്വഭാവങ്ങൾ: സമാധാനപ്രിയരും ബുദ്ധിമാന്മാരും. ഇവർ പൊതുവെ സമാധാനപരമായ ജീവിതം ഇഷ്ടപ്പെടുന്നവരും ബുദ്ധിശാലികളും ആയിരിക്കും. സത്യസന്ധതയും ധാർമ്മികതയും. സത്യം സംസാരിക്കാനും സത്യസന്ധമായി പെരുമാറാനും ഇവർക്ക് താൽപ്പര്യമുണ്ട്. ധർമ്മബോധമുള്ളവരായിരിക്കും. സഹായിക്കുന്ന പ്രകൃതം. മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരും ദയയുള്ളവരുമാണ്. ആത്മവിശ്വാസവും ശുഭാപ്തിവിശ്വാസവും. ഏത് പ്രതിസന്ധിയിലും നിരാശരാകാതെ ശുഭാപ്തിവിശ്വാസത്തോടെ മുന്നോട്ടു പോകുന്നവരാണ്. ധൈര്യം. നീതിക്കും ന്യായത്തിനും വേണ്ടി തുറന്നു സംസാരിക്കാൻ ഇവർക്ക് ഭയമില്ല. ഇത് ചിലപ്പോൾ ശത്രുക്കളെ സൃഷ്ടിച്ചേക്കാം. തീരുമാനങ്ങൾ. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുമെങ്കിലും സ്വന്തം ഇഷ്ടപ്രകാരം മാത്രമേ കാര്യങ്ങൾ നടപ്പാക്കൂ. കഠിനാധ്വാനം. കഠിനാധ്വാനവും വ്യക്തമായ നിലപാടും ഇവരുടെ മുഖമുദ്രയാണ്. കുലീനത്വം. ഉയർന്ന നിലവാരമുള്ള കുടുംബത്തിൽ നിന്നും പങ്കാളിയെ ലഭിക്കാൻ യോഗമുള്ളവരാണ്. സ്ത്രീകളുടെ പ്രത്യേകതകൾ: സൗന്ദര്യം. കാഴ്ചയിൽ അതീവ സുന്ദരികളും ശരീരവടിവുള്ളവരുമായിരിക്കും. മനസ്സിനും ചിന്തയ്ക്കും സൗന്ദര്യമുള്ളവരാണ്. സ്നേഹം. സ്നേഹത്തിന് വലിയ വില കൽപ്പിക്കുന്നവരാണ്. സ്നേഹത്തിന്റെ പേരിൽ വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ദുരിതങ്ങൾ. ജീവിതത്തിൽ പല ദുഃഖങ്ങളും ദുരിതങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ആത്മാർത്ഥത കാണിച്ചാലും തിരികെ ലഭിക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടാകാം. ദേഷ്യം. ദേഷ്യപ്പെട്ടാൽ ചീറ്റപ്പുലിയുടെ ഭാവമായിരിക്കും. എന്നാൽ ദേഷ്യം വേഗത്തിൽ മാറും. വാക്സാമർത്ഥ്യം. നല്ല വാക്സാമർത്ഥ്യമുള്ളവരും അറിവുള്ളവരുമായിരിക്കും. പുരുഷന്മാരുടെ പ്രത്യേകതകൾ: ശാന്ത സ്വഭാവം. പൊതുവെ ഗൗരവം പ്രകടിപ്പിക്കുമെങ്കിലും ശാന്തമായ സ്വഭാവത്തിന് ഉടമകളാണ്. കുടുംബജീവിതം. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. പങ്കാളിയിൽ നിന്ന് സഹായം ലഭിക്കും. മാതാവുമായുള്ള ബന്ധം. മാതാവുമായുള്ള ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലകൾ. ഇവർക്ക് ജോലിയും ബിസിനസ്സും ഒരുപോലെ അനുകൂലമാണ്. ബിസിനസ്സിനാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. താഴെ പറയുന്ന മേഖലകളിൽ ശോഭിക്കാൻ സാധ്യതയുണ്ട്. സർജൻ, സാഹസിക കഥാരചന, പുരോഹിതൻ, ജ്യോതിഷി, യോഗ പരിശീലകൻ, സൈക്കോഅനലിസ്റ്റ്, രാഷ്ട്രീയക്കാരൻ, ആയുധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ജോലികൾ, സൈനികൻ, വെൽഡിംഗ്, ബ്ലാക്ക് സ്മിത്ത്, ഗോൾഡ് സ്മിത്ത് എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികൾ, ഫാർമസ്യൂട്ടിക്കൽ ജോലികൾ, സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജോലികൾ, ശാസ്ത്ര സാങ്കേതിക മേഖല, അധ്യാപനം, ഗവേഷണം, സ്റ്റാറ്റിസ്റ്റിക്സ്, ജ്യോതിഷം, സ്ത്രീകൾക്ക്. മറ്റ് വിവരങ്ങൾ: നക്ഷത്ര ദേവത അജൈകബാദ്, ശിവന്റെ ഒരു രൂപം. മൃഗം നരൻ, സിംഹം. വൃക്ഷം തേന്മാവ്, ടെർമിനേലിയ എലിപ്റ്റിക്ക. ഗണം മനുഷ്യഗണം. യോനി പുരുഷം. പക്ഷി മയിൽ. ഭൂതം ആകാശം. ഭാഗ്യസംഖ്യ 3. ഉപാസനാമൂർത്തി മഹാവിഷ്ണു. അനുകൂല രത്നം മഞ്ഞ പുഷ്യരാഗം. അനുയോജ്യമായ യന്ത്രം സുദർശന യന്ത്രം. പ്രതികൂല ദശകൾ: ചന്ദ്രൻ, ബുധൻ, ശുക്രൻ എന്നിവയുടെ ദശാപഹാരങ്ങൾ പൊതുവെ നല്ലതായിരിക്കില്ല.
പരിഹാരങ്ങൾ: വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ, ശാസ്താവിനെ ഭജിക്കുന്നത്, വ്യാഴവും പൂരുരുട്ടാതിയും ഒത്തുവരുന്ന ദിവസങ്ങളിലും അനുജന്മ നക്ഷത്രങ്ങളായ പുണർതം, വിശാഖം എന്നിവയിലും വിഷ്ണുക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമം. ഈ വിവരങ്ങൾ പൊതുവായ കാര്യങ്ങളാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരാം.